YA IBADALLAHI അഈനൂനി എന്ന ഹദീസ് ലൈഫാണ് ഞങ്ങൾ വാദിച്ചതല്ല, നിങ്ങളോടാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളെ വാദപ്രകാരം നിങ്ങൾ ലൈഫാണെന്ന് വിശ്വസിക്കുന്ന ഒരു ഹദീസിന്റെ പിന്നാലെ നിങ്ങൾ ഇങ്ങനെ കൂടാനുള്ള കാരണം എന്താ? എന്താ കാരണോ? നിങ്ങൾക്ക് ഇപ്പൊ അത് തുരുപ്പ് ചീട്ടാലേ, വാറോലല്ലേ? ഈ വാറോലക്കും വേണ്ടി ഞങ്ങൾ എ പി അബ്ദുൽ ഖാദർ മൗലവിന്റെ മുഖത്ത് ചവിട്ടി, ഈ വാറോലക്കും വേണ്ടി ഞങ്ങൾ ടി പി അബ്ദുള്ള കോയമദിന്റെ മുഖത്ത് ചവിട്ടി. ഒരു കാലത്ത് ആരാ ആരാ ബാലുശ്ശേരി കെ പി അബ്ദുൽ ഖാദർ മൗലവി ഊതിയ പറഞ്ഞ നേതാവാ. ഈ നേതാവിന്റെ മുഖത്ത് ചവിട്ടിയത് ഈ വാറോലക്ക് വേണ്ടിയിട്ടാ.
കണ്ടോ, ഒരു വാറോലക്ക് വേണ്ടിയല്ലടോ ഈ പ്രസ്ഥാനത്തിന്റെ മുഖത്ത് നിങ്ങൾ ചവിട്ടിയത് അല്ലേ? എന്തേ ആ വാറോലയുടെ പിന്നാലെ തൂങ്ങി ഈ പ്രസ്ഥാനത്തിന്റെ മുഖത്ത് നിങ്ങൾ ചവിട്ടിയില്ലെന്ന് ചോദിച്ചതാരാ? ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിച്ചിട്ട് ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടത് നമുക്കങ്ങനെ ചോദിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ചോദിക്കണില്ല. ഈ രൂപത്തിൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ നാടൻ മുസ്ലിയാക്കന്മാർ ചോദിക്കേണ്ട ഒരു വാറോലക്ക് വേണ്ടിയിട്ട് കാക്കാമാരെ നിങ്ങൾ നിങ്ങളുടെ പ്രസ്ഥാനത്തിന് മോത്തി ഔട്ടിലോ എന്നിട്ടല്ലടോ വന്നിരിക്കണത് നാടില്ലാതെ എന്ന് ചോദിക്കുകയാണ് അല്ലേ? നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ ചോദിക്കല്ലേ? ഇപ്പൊ വലിയ പ്രശ്ന, VAROLA എന്ന് പറയാനേ പാടില്ല. ഏത് ഇതേ ആരാ വലിയ ഇപ്പൊ ശൈഖുരന്മാരിങ്ങനെ ഇറങ്ങന്നെ ഇറങ്ങുക ഇറങ്ങുന്നതൊക്കെ ശൈഖാ, ഇറങ്ങണൊക്കെ ശൈഖ്. ഇതിനെ വാറോലാന്ന് പറയാൻ പാടില്ല. ഇവിടെ ജിന്നുവാദം കെട്ടിപ്പടുത്ത ആളുകൾ, അതിന്റെ പിന്നാലെ തൂങ്ങി നടക്കുന്ന ആളുകൾ, എന്തൊരു ഗതികേട് അന്ന് നിങ്ങൾക്ക് എന്ത് അതാപ വെച്ചിരിക്കണത്? നിങ്ങൾ ചിന്തിക്ക്, ആലോചിക്ക്. എന്താ പറഞ്ഞത് കേട്ടോ? VAROLA എന്ന് പറയാൻ പാടില്ല. ആളെ പരിചയപ്പെട്ടോ? നമ്മളെ ബാലുശ്ശേരി മൗലവിയുടെ അനിയൻ ബാലുശ്ശേരി, അതാണ് ബാലുശ്ശേരി മൗലവിയുടെ അനിയൻ ബാലുശ്ശേരി മൗലവി. അദ്ദേഹം പ്രസംഗിക്കുന്നത്.
അദ്ദേഹം പറയാണ്, ഈ ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് ഇവർ തെളിവാക്കുന്ന വിഷയം എന്താണ്? ഒരു വാറോലയായ ഹദീസ് എന്നാണ്. ഒരു വാറോലയായ ഹദീസ് ഒരിക്കലും പറയാൻ പാടില്ല ഈ ഹദീസിനെ കുറിച്ച് വാറോലാണ് ഹദീസ്.
എന്നെ എന്താ പറയണ്ടത് സാറേ? എന്താ പറയണ്ടത് നിങ്ങൾക്കറിയോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബഹുമാന്യനായ കെ പി ഈ ഹദീസിനെ കുറിച്ച് എന്താ പറഞ്ഞറിയോ? വാറോലാന അൽമനാറിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ. അന്ന് മൂപ്പര് ദുനിയാവില് ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. ഏ ആ കാലത്ത് ബഹുമാനനായ കെ പി അന്ന് മുജാഹിദുകൾ പറഞ്ഞ മറുപടി ഇത് വാറോലയാണ്. ഇപ്പൊ പറയാ VAROLA എന്ന് പറയാൻ പാടില്ല, ഈ ഹദീസിനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടുണ്ടോ? നമ്മുടെ ആകെയുള്ള മുത്തല്ലേ, ആ മുത്തനെ VAROLA എന്ന് പറയാൻ പറ്റുമോ?
എന്നാണ്. ഒരു വാറോലയായ ഹദീസ് ഒരിക്കലും പറയാൻ പാടില്ല ഈ ഹദീസിനെ കുറിച്ച് വാറോലാണ്. ഹദീസ് ലൈഫാണെന്ന് കരുതിയിട്ട് നമുക്ക് വായിൽ തോന്നിയ ഹുക്കുമ് ഹദീസിന് പറയരുത്.
ഊപ്പര് ഉസൂല് പഠിപ്പിക്കണേ, വായി തോന്നിയത് പറയല്ലടോ. ആ ഹദീസിന് വാറോലാന്നൊന്നും പറയല്ലടോ. ഇനി നിങ്ങൾ പറയണ ഇവരുടെ ഗതികേട് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഏത് തുരുത്തിലാണ്, ഏത് ചെളിക്കുണ്ടിലാണ് ഇവർ ഈ ജനതയെ കൊണ്ടുപോയി കെട്ടിത്താഴ്ത്തിയത് എന്ന് മാന്യശ്രോതാക്കളെ മനസ്സിലാക്കണം.
ഹദീസ് നിദാന ശാസ്ത്രത്തിൽ ഓരോ ഹദീസിനെ സംബന്ധിച്ചും എങ്ങനെ പരാമർശിക്കണമെന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ആ ശരി, ദുർബലമായ ഹദീസിനെ VAROLA എന്ന് പറയാൻ പാടില്ല എന്ന് ഏത് ഉസൂലിന്റെ ഏത് കിതാബിനെ എഴുതി വെച്ചത്? ദുർബല ഹദീസിനെ കുറിച്ച് VAROLA എന്ന് പറയാൻ പാടില്ല എന്ന് ഏത് ഉസൂല ഏത് കിതാബിലെ എഴുതി വെച്ചത്? ഓൻ പറയണ കേട്ടതൊന്നും ഓൻ ഉസൂൽ ഹദീസ് എഴുതി ഉണ്ടാക്കിയ ആളാണ്. ഉസൂൽ ഹദീസ് മൂപ്പര എഴുതി ഉണ്ടാക്കി തോന്നിപ്പോകും. ഉസൂൽ ഹദീസിൽ, ഹദീസ് നിദാന ശാസ്ത്രത്തിൽ ലൈഫായ ഹദീസിനെ കുറിച്ച് VAROLA എന്ന് പറയാൻ പാടില്ല എന്ന് ഏത് ഹുക്കും എവിടെയാ എഴുതി വെച്ചത്? വളരെ വ്യക്തമായി മനസ്സിലാക്കണം.
തോന്നിയ ഹുക്കുമ് ഹദീസിന് പറയരുത്. ഹദീസ് നിദാന ശാസ്ത്രത്തിൽ ഓരോ ഹദീസിനെ സംബന്ധിച്ചും എങ്ങനെ പരാമർശിക്കണമെന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഹദീസ് വാറോലയല്ല. VAROLA എന്ന് പറയണമെങ്കിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തീർത്തും കെട്ടിച്ചമച്ച ഹദീസുകൾക്ക് VAROLA എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു ഹദീസല്ല ഇത്.
ഇതിന് അടിസ്ഥാനം ഉണ്ടെന്നാ പറയണത്. അങ്ങനെ ഒരു ഹദീസല്ല, നേരെ മറിച്ച് ഈ ഈ VAROLA ഹദീസിന് അടിസ്ഥാനമുണ്ട്. അങ്ങനെ വെറുതെ VAROLA എന്ന് പറഞ്ഞു പോകാൻ പറ്റിയ ഒരു ഹദീസല്ല.
മറിച്ച് ഹദീസ് ലഈഫാണ് ആണ് എന്ന് നമുക്ക് പറയാൻ പാടുള്ളൂ. ഹദീസിനെ സഹീഹായി കണ്ട ആളുകളുണ്ട്, അന്നും കണ്ടവരുണ്ട്, ഇന്നും ഈ ഹദീസിനെ സഹീഹാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന സലഫി പണ്ഡിതന്മാർ ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട് എന്നത്.
ആ അങ്ങനെ പറഞ്ഞ് പുറത്തു വരട്ടെ, ചാടി പുറത്തു വരട്ടെ. ആരൊക്കെയാ അവര്? ആ ലിസ്റ്റ് എന്ന് പറ. ഇത് സഹിയാക്കിയിട്ട് അമല് ചെയ്ത് നടക്കണവൻ ആരാ? ഇത് സഹിയാക്കിയിട്ട് ജിന്നെ വിളിച്ച് നടക്കുന്നവന്റെ പേര് പറ. മൂപ്പര് പറ, ഇത് ഇന്നും അങ്ങനെ കൊണ്ടടക്കുന്ന ആൾക്കാരുണ്ട്, ഇന്നും കൊണ്ടടക്കുന്ന ആൾക്കാര്. ഇവരിപ്പോ ഞങ്ങളത് ദുർബലാണ്, ഹറാമാണെന്ന് പറയുന്നത്. ഇത് ഹറാമല്ല, അതിനപ്പുറത്തേക്ക് ചാടി ഈ സമുദായത്തിന്റെ കഴുത്തിൽ കുരുക്കിട്ട് നരകത്തിന്റെ കുണ്ടിലേക്ക് പോകാൻ ഏത് പുരോഹിതൻ ഏത് പുരോഹിതൻ ശ്രമിച്ചാലും മുജാഹിദുകൾ അവിടെ ഇടപെടുക തന്നെ ചെയ്യും. നിങ്ങളെന്താ വിചാരിച്ചത്? ഞങ്ങളുടെ നാവ് ഈ നാട്ടിൽ കാന്തപുരം മുസ്ലിംക്കെതിരെ മാത്രം പറയാനുള്ളതാണ് അങ്ങനെ നിങ്ങൾ വിചാരിച്ച്? അല്ല, കാന്തപുരത്തിന്റെ നിലവാരത്തിലേക്ക് നിലവാരത്തിലേക്ക് താടി വെച്ച് ഏത് മൗലവി താന്നു പോയാലും ഞങ്ങളുടെ നാവോട് ഉണ്ടാകും. അള്ളാഹു റസൂല് പറഞ്ഞതുപോലെ മൻ റആ മിൻകും മുൻകറ, ഒരു തിന്മ കണ്ടാൽ കൈകൊണ്ട് എതിർക്കാൻ കഴിയുന്നവൻ, നിയമം നടപ്പാക്കി ഇല്ലാതാക്കാൻ കഴിയുന്നവൻ അത് ചെയ്യട്ടെ. അതിന് കഴിയില്ലെങ്കിൽ ഫബിലിസാനി, നാവ് കൊണ്ട് എതിർക്കട്ടെ. ഞങ്ങൾക്ക് ഇന്ത്യ രാജ്യത്ത് അതിന് സാധിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ നാവ് നിങ്ങൾക്കെതിരെ ഉണ്ടാകും. VAROLA കൊണ്ടുപോവാണ് സഹിയാക്കിയിട്ട്, എന്നിട്ട് അന്നുണ്ട് ഇന്നുണ്ട്.
സഹീഹാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന സലഫി പണ്ഡിതന്മാർ ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അവരെ ഏതെങ്കിലും അഹ്ലുസുന്നത്തിന്റെ ആളുകൾ നിങ്ങൾ ഇസ്ലാമെന്ന് പുറത്താന്ന് പറഞ്ഞുകൊണ്ട് അവരാരും പുറത്താക്കുന്നൊന്നുമില്ല. കാരണം എന്താണ്? കേരളത്തിലെ ആളുകളുടെ അവസ്ഥയല്ല അവിടെ ഉള്ളത്. അവിടെയുള്ള നേതാക്കന്മാർക്കും അവിടെയുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കൊക്കെ വിവരമുണ്ട് എന്നതുകൊണ്ടാണത്. അതുകൊണ്ട് തന്നെ ഈ ഹദീസിനെ VAROla എന്ന് പറയുന്ന തള്ളുന്നത് ഹദീസ് നിദാന ശാസ്ത്രത്തോട് കാണിച്ചിട്ടുള്ള ഏറ്റവും മോശമായൊരു സമീപനമാണ്. ഹദീസ് വാറോലയല്ല, നമുക്ക് വേണമെങ്കിൽ ഹദീസ് ലഈഫാണെന്ന് പറയാം. VAROla എന്ന് പറയണമെങ്കിൽ ഒരു നിലക്കും അടിസ്ഥാനമില്ലാത്ത ഹദീസുകൾക്ക് VAROla എന്ന് പറയാവും.
പോയി ഹുസൈൻ സലഫിക്ക് പഠിപ്പിച്ചു കൊടുക്ക്, ഹുസൈൻ സലഫിക്ക് പഠിപ്പിച്ചു കൊടുക്ക്. കാര്യം എന്താ? HUSSAIN SALAFI എന്താ പറഞ്ഞത്? HUSSAIN SALAFI എന്താ പറഞ്ഞത്? എന്താ ഈ ഹദീസിനെ കുറിച്ച് പറഞ്ഞത് കേട്ടോ?
ഉപചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഹജ്ജിന് നടന്നു പോകുന്ന സന്ദർഭത്തിൽ വഴിതെറ്റി പോവുകയും ആ സന്ദർഭത്തിൽ മരണപ്പെട്ടവരെ വിളിച്ച് സഹായം തേടിയതായി ഇമാം ഇബ്നു കസീർ ബിദായയിൽ പറയുന്നുണ്ടല്ലോ. വഴിതെറ്റിയാൽ ഇങ്ങനെ വിളിച്ചു തേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതായി സഹിയായ ഹദീസിലും കാണാം. YA IBADALLA അഗീസൂനി എന്ന്. മൗലവിക്ക് എന്ത് പറയാനുണ്ട്?
മൗലവിക്ക് കുറെ പറയണ്ട്. പറയാനുള്ളത് ഒന്ന്, അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഹജ്ജിന് പോകുമ്പോ വഴിതെറ്റിയപ്പോ മഹാത്മാക്കളായ ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് ഇബ്നു കസീറിലുണ്ട് എന്നാ പറഞ്ഞ്. പച്ച കളവാണ്. അങ്ങനെ ഇബ്നു കസീറിലില്ല. പിന്നെന്തുണ്ടായി? ആ റിപ്പോർട്ട് തന്നെ നേരാണെങ്കിൽ അതിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ ഹജ്ജിന് പോകാറുണ്ട്. ഒരിക്കലും ഇങ്ങനെ നടന്ന് ഹജ്ജിന് പോകുമ്പോ വഴി അറിയാതായപ്പോ, നമ്മൾ ഒരു സ്ഥലത്ത് കൂടി നടന്നു പോകുമ്പോ വഴി അറിയില്ലെങ്കിൽ വഴി അറിയുന്നവരാരെങ്കിലും ഉണ്ടോ എന്നൊരു വിളി വിളിച്ച്, ആരാണ് കേൾക്കണമെങ്കിൽ വന്നിട്ട് വഴി കാണിച്ചു കൊടുക്കണം, പരിചയമില്ലാത്ത നാടാണ്. അങ്ങനെ അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി അവിടെ വഴി ശരിക്കും മനസ്സിലാവുകയും ചെയ്തു. ഇതേ ബിദായയിൽ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ സനദോ മറ്റു കാര്യങ്ങളോ ഒന്നും പരിശോധിക്കാതെ തന്നെയാണ് ഈ പറയുന്നത്. ഉണ്ടെങ്കിൽ തന്നെ യാതൊരു കുഴപ്പമില്ല. പക്ഷേ അത് മരണപ്പെട്ട ഒരാളെയും വിളിച്ച് പ്രാർത്ഥിച്ചതായിട്ട് അവിടെ രേഖയില്ല. പിന്നെ പറഞ്ഞ ഇങ്ങനെ വല്ലതും സംഭവിച്ചാൽ ചെയ്യാൻ മുത്തുനബി പറഞ്ഞിട്ടുണ്ട് എന്നാ. YA IBADALLA അഗീസൂനി, കള്ള ഹദീസ് എത്ര വാറോല ലോകത്തുണ്ടാക്കിയിട്ടുണ്ടറിയോ?
VAROla എന്ന് പറയാൻ പാടില്ല. ഇനി ഗൾഫിൽ പോയി ചർച്ച നടത്ത് പറയാൻ പറ്റുമോ? VAROla എന്ന് പറയാൻ പറ്റുമോ? പറ്റൂലേ. ഗൾഫിൽ പോയി ചർച്ച നടത്ത്, സൗദി പോയി ചർച്ച നടത്ത്, നിങ്ങള് ദുബൈയിൽ ചർച്ച നടത്ത്, ഇമാറാത്തിൽ ചർച്ച നടത്ത്, അതുപോലെ തന്നെ ലോകത്തിന്റെ വ്യത്യസ്ത കോണിൽ പോയി ചർച്ച നടത്തി. VAROla എന്ന് പറയാൻ പറ്റുമോ? പറ്റൂലേ. കാര്യം ഇപ്പൊ ഇദ്ദേഹം പറയണതാ, നമ്മൾ സുന്നികൾക്ക് പറഞ്ഞ മറുപടി ശരിയാണോ അല്ലേ എന്നതിനെ സംബന്ധിച്ചിട്ട് ഗൾഫിൽ പോയി ചർച്ച നടത്താം. സൗദിയിലെ എല്ലാവരും കൂടെ വണ്ടി കയറി പോവാ ഗൾഫിലേക്ക്. എന്താ ഇത്രയും കാലം സുന്നിയൊക്കെ പറഞ്ഞ മറുപടി ശരിയാണോ അല്ലേ?
എന്ത് ഗതികേടാവാന്റെ സഹോദരങ്ങളെ. ഏ ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അദ്ദേഹം പറഞ്ഞു ഒന്നുകൂടി.
ആരെങ്കിലും ഉണ്ടോ എന്നൊരു വിളി വിളിച്ച് ആരാണ് കേൾക്കണമെങ്കിൽ വന്നിട്ട് വഴി കാണിച്ചു കൊടുക്കണം, പരിചയമില്ലാത്ത നാടാണ്. അങ്ങനെ അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി അവിടെ വഴി ശരിക്കും മനസ്സിലാവുകയും ചെയ്തു. ഇതേ ബിദായയിൽ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ സനദോ മറ്റു കാര്യങ്ങളോ ഒന്നും പരിശോധിക്കാതെ തന്നെയാണ് ഈ പറയുന്നത്. ഉണ്ടെങ്കിൽ തന്നെ യാതൊരു കുഴപ്പമില്ല. പക്ഷേ അത് മരണപ്പെട്ട ഒരാളെയും വിളിച്ച് പ്രാർത്ഥിച്ചതായിട്ട് അവിടെ രേഖയില്ല. പിന്നെ പറഞ്ഞ ഇങ്ങനെ വല്ലതും സംഭവിച്ചാൽ ചെയ്യാൻ മുത്തുനബി പറഞ്ഞിട്ടുണ്ട് എന്നാ. YA IBADALLA അഗീസൂനി, കള്ള ഹദീസ് എത്ര VAROLA ലോകത്തുണ്ടാക്കിയിട്ടുണ്ടറിയോ നിങ്ങൾക്കറിയോ? ലക്ഷക്കണക്കിന് ഹദീസിന്റെ അടിച്ചു വിട്ടിട്ട് ഇറാഖിന്ന്, ഇറാഖിന്റെ പേര് തന്നെ പണ്ഡിതന്മാർ കൊടുത്താ എന്താ ദാറുൽ വെറുദൂന. നോട്ടടിക്കും പോലെ ഹദീസ് ഇങ്ങനെ ഇത്തിരിയായിട്ട് ഹദീസിന് പുറത്തിറങ്ങിയാല് പിന്നെ നാലായിരത്ത് ചുറ്റി ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴേക്ക് രണ്ട് കിലോമീറ്റർ നീളത്തിലെ ഹദീസ് വരികയാണ് അവിടെ ചരിത്രത്തിൽ പറയുന്നത്. അങ്ങനെയുള്ള എത്ര കള്ളത്തരങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെന്നറിയോ? അതുകൊണ്ട് തന്നെ YA IBADALLA അഗീസൂനി, നിങ്ങൾ എവിടെങ്കിലും പെട്ടാൽ YA IBADALLA അഗീസൂനി എന്ന് വിളിച്ചോളിൻ എന്ന് പറയുന്ന ആ സംഭവം ലഈഫാണ്, അത് ദുർബലമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വിഷയത്തിൽ ആ ഹദീസ് കൂടി വേണമെങ്കിൽ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അത് ത്വബ്റാനിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിന് മുഴുവൻ കേട്ടോളൂ. ഇതാ അവല്ലാഹദുക്കും ശയ്യൻ, നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വഴിപിഴച്ചാൽ, ഔ അറാദ അഹദുക്കും ഗൗസൻ, നിങ്ങൾ വല്ല സഹായം ഉദ്ദേശിച്ചാൽ, വഹുവ ബിഅർളിൻ ലൈസ ബിഹാ അനീസുൻ ഫൽയഖുൽ YA IBADALLA അഗീസൂനി അഗീസൂനി, എന്നെ സഹായിക്കേ എന്നെ സഹായിക്കേ എന്ന് പറയാ. അവിടെ നിന്നും ആരാ കേൾക്കണമെങ്കിൽ അവർ വന്നോട്ടെ എങ്കിൽ ഹദീസ് ശരിയാണെങ്കിലും ഉണ്ടാവുള്ളൂ. നമ്മളൊരു സ്ഥലത്ത് അപകടത്തിൽപ്പെട്ടാൽ മണ്ടിയരേ എന്ന് പറയും.
ആ വണ്ടിയരേ എന്ന് പറയും. അതെ, ജിന്നിനോടല്ല, വണ്ടിയരേ JINNU ആരെങ്കിലും പറയാറുണ്ടോ? നിങ്ങൾ മലപ്പുറത്തുള്ള ആൾക്കാർ ആരെങ്കിലും മണ്ടിയരോ എന്ന് പറഞ്ഞാൽ ജിന്നോടി വന്നിട്ടുണ്ടോ? മലക്കോടി വന്നിട്ടുണ്ടോ? അപ്പൊ മണ്ടിയരോ എന്ന് പറയുന്ന അതുപോലൊരു വിളിയാണ്. ഇപ്പൊ ഇവർക്ക് മണ്ടിയരോ എന്ന് പറഞ്ഞാലും ജില്ല, ഉറങ്ങുമ്പോഴും JINNU, എഴുന്നേറ്റാലും JINNU, ഇപ്പൊ ഫുള്ള് JINNU തന്നെയാണ്. ആ
വിളിച്ചാൽ ഔ അറാദ അഹദുക്കും ഗൗസൻ, നിങ്ങൾ വല്ല സഹായം ഉദ്ദേശിച്ചാൽ, വഹുവ ബിഅർളിൻ ലൈസ ബിഹാ അനീസുൻ ഫൽയഖുൽ YA IBADALLA അഗീസൂനി അഗീസൂനി, എന്നെ സഹായിക്കേ എന്നെ സഹായിക്കേ എന്ന് പറയാ. അവിടെ നിന്നും ആരാ കേൾക്കണമെങ്കിൽ അവർ വന്നോട്ടെ എങ്കിൽ ഹദീസ് ശരിയാണെങ്കിലും ഉണ്ടാവുള്ളൂ. നമ്മളൊരു സ്ഥലത്ത് അപകടത്തിൽപ്പെട്ടാൽ മണ്ടിയരേ എന്ന് പറയും, എന്നെ രക്ഷിക്കേ എന്ന് പറയും. ആരോടെയുമില്ല, കേൾക്കണവർക്ക് ആർക്കും വന്നിട്ട് രക്ഷപ്പെടുത്താ. അതിലപ്പുറം മരണപ്പെട്ടു പോയ മഹാത്മാക്കളെയോ അമ്പിയാക്കളെയോ ഔലിയാക്കളെയോ വിളിച്ചുവെന്നോ വിളിക്കാനോ ഇനി ഹദീസ് സഹിയാണ് ആരെങ്കിലും ഉരുണ്ട് പെരണ്ട് ഒപ്പിച്ചാൽ തന്നെ അത് തെളിവല്ല. ഹദീസാണെങ്കിൽ അത് ത്വബറാനി റിപ്പോർട്ട് ചെയ്ത ഹദീസ് ലഈഫുമാണ് എന്ന് പണ്ഡിതന്മാര് വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ സനദിലുള്ള വ്യക്തികൾ അബ്ദുറഹ്മാൻ ബിൻ സുറൈക്ക് അതേപോലെയുള്ള ആളുകളെ പറ്റിയൊക്കെ മുസ്ലിം ലോകത്ത് ഹദീസ് നിരൂപക ശാസ്ത്രം അറിയാവുന്ന പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ആവർത്തിക്കുന്നു, ഇത് ബുഖാരിയോ മുസ്ലിമോ സഹീഹായ ഹദീസിന്റെ ഗ്രന്ഥങ്ങളോ ഒന്നും തന്നെ സഹീഹായ നിലക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത ഒരു VAROLA മാത്രമാണ്.
ആ
ഇത്തരത്തിലുള്ള വാറോലകളിലാണ് മുസ്ലിയാക്കന്മാർ ജനങ്ങളെ തളച്ചിട്ടുകൊണ്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ സത്യം ബോധ്യമാകുന്നു, പടച്ചവനോടല്ലാതെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് ഫലമില്ല, പ്രാർത്ഥിക്കുവാനും പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അപ്പോ അന്നത്തെ VAROLA അന്നത്തെ മുസ്ലിയാക്കന്മാരുടെ കയ്യിൽ, ഇന്നത്തെ ആ VAROLA ഇന്നത്തെ മുസ്ലിയാക്കന്മാരുടെ കയ്യിൽ അല്ലേ? എന്നിട്ട് ഇനിയിപ്പോ നമുക്കൊരു ഉപദേശം, മൂപ്പർക്ക് ഉപദേശം കൊടുക്കണല്ലോ. ആലിമുൽ അല്ലാമ ഏ അതുപോലെ തന്നെ ശൈഖുൽ ഹദീസ് ബഹുമാന്യനായ BALUSSERI മൗലവി, അദ്ദേഹം എന്തെടുക്കട്ടെ, ഒരു ഉപദേശം കൊടുക്കട്ടെ. ആർക്ക്? ആ അതിനെ സംബന്ധിച്ച് ഉസൂലൊന്നും അറിയാത്ത പാവം ഹുസൈൻ സലഫിക്ക് ഇദ്ദേഹത്തിന്റെ വക ഒരു ഉപദേശം ഒന്നുകൂടി കിട്ടിക്കോട്ടെ. ആ
അദ്ദേഹം പറയാണ്, ഈ ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് ഇവർ തെളിവാക്കുന്ന വിഷയം എന്താണ്? ഒരു വാറോലയായ ഹദീസ് എന്നാണ്. ഒരു വാറോലയായ ഹദീസ് ഒരിക്കലും പറയാൻ പാടില്ല ഈ ഹദീസിനെ കുറിച്ച് വാറോലാണ്.
ഇനിയിപ്പോ എന്താ ചെയ്യാ? സൗദി പോയി ചർച്ച ചെയ്യാ, അല്ലെങ്കിൽ പിന്നെ കുവൈത്തിൽ പോയി ചർച്ച ചെയ്യാ. VAROLA എന്ന് പറയാൻ പറ്റുമോ?
ഹദീസ് ലൈഫാണെന്ന് കരുതിയിട്ട് നമുക്ക് വായിൽ തോന്നിയ ഹുക്മ ഹദീസിന് പറയരുത്.
ഓ, ഭയങ്കര നിയമമാണ്. ഉസൂല് മുഴുവൻ പഠിച്ച് കലക്കി കുടിച്ച ഒരാളാണ്.
ഹദീസ് നിദാന ശാസ്ത്രത്തിൽ ഓരോ ഹദീസിനെ സംബന്ധിച്ചും എങ്ങനെ പരാമർശിക്കണമെന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ആ ഇവിടെ VAROLA എന്ന് പറഞ്ഞ, VAROLA എന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഏത് മസലയാണ്, ഏത് കിതാബിലാണ് നിങ്ങൾ വായിച്ചത്?
ഈ ഹദീസ് വാറോലയല്ല.
പിന്നെന്താണത്? വാറോലയല്ലെങ്കിൽ പിന്നെ എന്താണ്?
VAROLA എന്ന് പറയണമെങ്കിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തീർത്തും കെട്ടിച്ചമച്ച ഹദീസുകൾക്ക് VAROLA എന്ന് പറയാൻ പറ്റുള്ളൂ.
അപ്പൊ ദുർബല ഹദീസിന് VAROLA എന്ന് പറഞ്ഞൂടാ, ദുർബല ഹദീസിന് VAROLA എന്ന് പറഞ്ഞൂടാ.
അങ്ങനെയുള്ള ഒരു ഹദീസല്ല ഇത്.
പിന്നെയോ പിന്നെയോ കെട്ടിച്ചമച്ചുണ്ടാക്കി അടിസ്ഥാനമില്ലാത്ത ഹദീസല്ല, പിന്നെ അടിസ്ഥാനമുള്ളതാ, പിന്നെ അടിസ്ഥാനമുള്ളതാ. പിന്നെ നിങ്ങൾ ഇവിടെ എതിർക്ക എതിർക്കണത്? പിന്നെ ഹറാമാണ് വസീലത്ത് ശിർക്കാന്ന് പറയണത്. നിങ്ങളുടെ ഉള്ളിലിരിപ്പ് ഞങ്ങൾക്കറിയാ, നിങ്ങളുടെ മനസ്സിലെന്താ ഉള്ളത് ഞങ്ങൾക്കറിയാ. ഞങ്ങളത് കണ്ടു. അത് തൊടാൻ, ഈ കേരളത്തിന് നമ്മളെ തൊടാൻ ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം സാധിക്കില്ല. നിങ്ങളുടെ കൂടെ നടക്കുന്ന അന്തം ഇല്ലാതെ പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോ നാളെ YA IBADALLA വിളിച്ചടക്കണ കാണാ. പക്ഷേ ബോധമുള്ള ഒരു മുജാഹിദ് പ്രവർത്തകൻ ഉണ്ടാവൂല നിങ്ങളുടെ കൂടെ. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഇങ്ങനെ ഇങ്ങനെ ഒരു ജനതയെ നമ്മൾ മനസ്സിലാക്കണം. മുമ്പ് ശിർക്കിലേക്ക് കൊണ്ടുപോയത് എങ്ങനെ? ആളുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോയത് എങ്ങനെയാണ്? ചരിത്രം പറഞ്ഞ് പഠിപ്പിച്ചതാണ്. ശിർക്കിലേക്ക് ആളുകളെ കൊണ്ടുപോയി. എങ്ങനെയാ കൊണ്ടുപോയത്? അംർ ഇബ്നുൽ ലുഹൈ വന്നിട്ട് അംർ ഇബ്നുൽ ലുഹൈ വന്നിട്ട് മക്കയിലെ മുശ്രിക്കുകള്, മക്കയിൽ ജീവിച്ച ആളുകള്, ആ ലാത്ത് എന്ന് പറയുന്ന ആള് നല്ലൊരു മനുഷ്യനാ. അയാൾ ആളുകൾ കലീസ കൊടുത്ത് കഴിച്ചാളാ. അയാൾ മരിച്ചപ്പോ അംർ ഇബ്നുൽ ലുഹൈ വന്നിട്ട് എന്താ പറഞ്ഞത്? ലാത്ത് എവിടെയെന്ന് ചോദിച്ചു. അതിനല്ല ലാത്ത എവിടെ? ആളുകൾ പറഞ്ഞു ലാത്ത മാത്ത്, അല്ലെങ്കിൽ മാത്തലാത്ത്, ലാത്ത മരിച്ചു എന്ന് പറഞ്ഞു. ഇയാൾ ഉടനെ ചോദിക്കാ, ലാത്ത മരിക്കേ, ലാത്ത മരിക്കേ, ലാത്തലമ്യമുത്ത്, ലാത്തക്ക് മരണമില്ല. ഇയാൾ ഉസ്താദിന്റെ വാല.
ഉസ്താദിന്റെ വാള ലാത്തക്ക് മരണമില്ല എന്ന് പറഞ്ഞ കൂടെ പ്രസംഗിച്ചു. ഇത് കേട്ടപ്പോ ലാത്ത മരിച്ചില്ലേ, പിന്നെ അങ്ങോട്ട് പോയി, ലാത്ത എങ്ങോട്ട് പോയി? അപ്പൊ ഇയാളിങ്ങനെ ആലോചിച്ചു, അടച്ചോലെ ലാത്തരിയെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു കൊടുക്കണല്ലോ. അപ്പൊ ഇയാൾ പറഞ്ഞു, ലാത്തിരുന്ന കല്ലിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, യദ്ഖുലു ഇല സഹ്റാ, കണ്ടോ ഈ കല്ലിനുള്ളിലേക്ക് കേറിപ്പോയതാ. ഉസ്താദിന്റെ വാത് കേട്ടപ്പോ ആഹാ, വലിയ ഉസ്താദ് പറഞ്ഞല്ലേ, ചിലപ്പോ കേറിപ്പോയതായിരിക്കും. ആ കൗമ ചിന്തിച്ചില്ല, ഈ കല്ലിലേക്ക് എങ്ങനെ ലാത്ത കയറിപ്പോല്, കല്ലിനൂട്ടുണ്ടോ കേറാൻ, ഗുഹയാണോ, അങ്ങനെ കേറിയിട്ടുണ്ടെങ്കിൽ ലാത്തന്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കുന്നൊന്നും ചിന്തിച്ചില്ല. ഇത് കേട്ടപാടെ ബനു അലൈഹാ ബൈത്ത അബദൂഹ ഫബനു അലൈഹാ ബൈത്ത, ഉടൻ തന്നെ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കി അതിനെ അവർ ആരാധിക്കാൻ തുടങ്ങി. ഇങ്ങനെ ലാത്തയുടെ വിഗ്രഹം ഉണ്ടാക്കിയത്, ലാത്ത പൂജിക്കപ്പെട്ടത്. ഇതുപോലെ ഇപ്പൊ ഈ VAROLA കൊണ്ടുവന്നിട്ട് ഇവര് പറയാ അത് വാറോലയല്ല,
ഹദീസ് ലഈഫാണ് ആണ് എന്ന് നമുക്ക് പറയാൻ പാടുള്ളൂ. ഹദീസിനെ സഹീഹായി കണ്ട ആളുകളുണ്ട് അന്ന്.
അങ്ങനെ സഹിയായി കണ്ട ആളുകളുള്ളപ്പോ പിന്നെങ്ങനെ ലൈഫാണെന്ന് പറയും? ഇന്നുമുണ്ട് എന്നാണല്ലോ പറയുന്നത്. അപ്പോ അവര് സഹിയാന്ന് പറയുമ്പോ നമുക്ക് ലൈഫാണ് എന്ന വാദമുണ്ടാകുമ്പോ നമ്മുടെ ലൈഫ് അത് ലൈഫാണെന്ന് സമർത്ഥിക്കാൻ സമർത്ഥിക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ അവരുടെ സഹീഹ് നമ്മൾ അംഗീകരിക്കേണ്ടി വരുന്നത്. ഇങ്ങനെ ഓരോന്നും പറഞ്ഞൂടെ?
കണ്ടവരുണ്ട്. ഇന്നും ഈ ഹദീസിനെ സഹീഹാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന സലഫി പണ്ഡിതന്മാർ ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
കേരളത്തിലുണ്ടോ ആ സലഫി പണ്ഡിതന്മാർ? ആരൊക്കെയാണ് ഇന്നും അത് സഹിയാണെന്ന് വിചാരിച്ച് YA IBADALLA ഐനുനി ജിന്നേ എനിക്ക് വഴികാട്ടിത്താന്ന് വിളിച്ചു നടക്കണ ആ രൂപത്തിലുള്ള സലഫി പണ്ഡിതന്മാർ ആരൊക്കെയാണ്? മാന്യ സഹോദരങ്ങളെ, ഈ രൂപത്തിൽ ഇനിയും മനസ്സിലാകാത്തവരുണ്ടെങ്കിലോ മുജാഹിദ എന്ന് പറയരുത്. നാണക്കേടാണ് നമുക്ക്, മാനക്കേടാണ്. ഒരു ജനത തൗഹീദ് തൗഹീദിന്റെ വെളിച്ചത്തിലേക്ക് ശിർക്കിന്റെ പാളയത്തിൽ നിന്ന് പറിച്ചുകൊണ്ടുവന്ന ഒരു ജനതയെ തിരിച്ചാ കുഫറിലേക്ക് മുഖം കുത്തി വീഴ്ത്തിക്കുന്ന ഈ പൗരോഹിത്യ പടയെ മുജാഹിദ് പ്രസ്ഥാനം കൈകാര്യം ചെയ്യും, ആദർശം കൊണ്ട്, ആയത്ത് കൊണ്ട്, സഹിയായ ഹദീസ് കൊണ്ട്. അല്ലാതെ മുജാഹിദ് പ്രസ്ഥാനം ഇടിക്കാനൊടിക്കും. ഇപ്പൊ ഒരു ആഹ്വാനം ചെയ്യണത് പള്ളി വിട്ടുകൊടുക്കരുത്. ഹേയ്, മാത്രല്ല ഈ അടുത്തൊരുത്തം പറഞ്ഞത്രേ, മടവൂരികൾ പണ്ട് പോയതുപോലെ പോകൂല, മടവൂരിൽ പോയപ്പോ ചോര പൊടിഞ്ഞിട്ടില്ല, ഇപ്പൊ ഇനി പൊടിയും. പേടിപ്പിക്കണേ മുജാഹിദുകളെ പേടിപ്പിക്ക, ചോര പൊടിയത്രേ. അതിന്റെ ചോര നമ്മ എന്തായാലും പറയാ, ഞാൻ പറയുന്നില്ല.